ഇപ്പോൾ നമ്മൾ കുരുമുളകിൻ്റെ സീസണാണല്ലോ. കുരുമുളക് നമുക്കിപ്പോൾ ഏകദേശം ഈ മാസം ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസത്തിലൊക്കെ ഏകദേശം വിളവെടുപ്പ് നടക്കുന്ന സമയമാണ്. അപ്പോൾ ഇവിടെ ഈ കാണുന്നതൊക്കെ അതാ ഫുള്ള് പടുമരങ്ങളിലാണ് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മളെ തോട്ടത്തിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പടുമരങ്ങൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ മരത്തിൽ മാത്രം കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ പുതിയ രീതികളൊക്കെ ഒരുപാട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ പി വി സി പൈപ്പിലൊക്കെ ഒരുപാട് ആൾക്കാർ കൃഷി ചെയ്യുന്നതായിട്ട്. ഒരു പക്ഷേ ചിലപ്പോൾ അത് വിജയകരം ആയിരിക്കാം, അല്ലാതിരിക്കാം. അത് ഓരോ സീസൺ അനുസരിച്ച് പല മണ്ണിനനുസരിച്ചൊക്കെ വിളവെടുപ്പിൻ്റെ ക്വാണ്ടിറ്റി കൂടും, ചിലപ്പം കുറയും. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ ഈ പടുമരങ്ങളിൽ കൃഷി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു നഷ്ടം ലാഭമെന്ന് കണക്കൂട്ടേണ്ട ആവശ്യമില്ല. കാരണം ഇതിന് നമുക്ക് വലിയ ചിലവൊന്നുമില്ല. കാരണം വർഷത്തിൽ നമുക്ക് ഒന്നോ രണ്ടോ തവണയായിട്ട് നമ്മൾ വളം ചേർക്കുക. വളമായിട്ട് നമുക്ക് ഉപയോഗിക്കുന്നത് ഇപ്പോൾ ചാണകവും അതുപോലെ ആട്ടിൻ കാഷ്ടവും അത് അങ്ങനത്തെയൊക്കെ മിക്സ് ചെയ്തിട്ട് ഒന്ന് മുരട് ഭാഗത്ത് ഒന്ന് ചെനക്കി അത് ഇട്ട് തോല് വെച്ച് കൊടുത്ത് മൂടിയിടുക. പിന്നെ നാനാ കാര്യങ്ങൾ അങ്ങനത്തെ ഒരു കാര്യമൊന്നും ഇതിന് നമുക്ക് വേണ്ടി വരുന്നില്ല. പിന്നെ നമ്മൾ വേനൽക്കാലത്ത് നമുക്ക് വെള്ളം ഉണ്ട് എന്നുണ്ടെങ്കിൽ നനച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ വള്ളി ഉണങ്ങാതിരിക്കാൻ ബെസ്റ്റാണ്. മരത്തിനും ആ താങ്ങ് കൊടുത്ത അല്ല വളരുന്ന ആ മരത്തിനും ഒരു പുഷ്ടി ഉണ്ടാവാനും നല്ലതാണ്. പിന്നെ മരത്തിൽ കയറ്റണോണ്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ മരത്തിനൊരു കാലാവധി ഉണ്ട്. ആ കാലാവധി കഴിഞ്ഞാൽ മരം ചിലപ്പം കടപുഴകി വീഴാം, ചിലപ്പം ഉണങ്ങാം, അങ്ങനത്തെ ഒരു വിഷയം വരുന്നുണ്ട്. അപ്പോൾ അതിന് തൊട്ടടുത്തായി തന്നെ വേറൊരു മരം നമ്മൾ വെച്ച് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മരത്തിൻ്റെ വള്ളി അതിലേക്ക് തന്നെ മറ്റുള്ള മരത്തിലേക്ക് കയറ്റാൻ സാധിക്കും. പിന്നെ ഇതിൽ നമുക്ക് നല്ല വിളവെടുപ്പ് തന്നെയാണ് കിട്ടുന്നത്. സാധാരണ പി വി സി പൈപ്പിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഏകദേശം ഇതിൻ്റെ ഹൈറ്റൊക്കെ കണ്ടില്ലേ, നല്ല ഹൈറ്റിലാണ് ഈ പോയിട്ടുള്ളത്. ഒരുപാട് തോക്ക് ഒരുപാട് നല്ല വിളവെടുപ്പ് അതിന്മേൽ തന്നെ കിട്ടും നമുക്ക്. കാരണം എന്താ വെച്ചാൽ പി വി സി പൈപ്പിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് അടി അല്ലെങ്കിൽ ഒരു പതിനഞ്ചടി അതിലൊക്കെ മേലക്ക് നമുക്ക് വെക്കാൻ പറ്റില്ല. മരങ്ങളാകുമ്പോൾ നമുക്ക് എത്ര ഹൈറ്റിൽ പോയാലും നമുക്ക് അതിന് മേലക്ക് എത്ര ഒരു ഏണി ഉണ്ടായാൽ മതി. ഏണി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര ഹൈറ്റിൽ പോയാലും നമുക്ക് പൊട്ടിച്ചെടുക്കാൻ സാധിക്കും. പിന്നെ പി വി സി പൈപ്പിൽ മരത്തിലുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ട് കേട്ടോ. പി വി സി പൈപ്പ് ആകുമ്പോൾ ഒന്നും പാടെ പുഷ്ടി കൂടും എന്നാണൊക്കെ പറയുന്നത്. കാരണം എന്താ മരത്തിൻ്റെ മാതിരിയല്ല. മരം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുരുമുളകിൻ്റെ ഇതിൽ അങ്ങോട്ട് വലിച്ചെടുത്തിട്ട് മരം രണ്ട് മൂന്നും പാടെ ആകുമ്പോൾ അതിൻ്റെ ഒരു ഫലപുഷ്ടി നമുക്ക് കിട്ടൂല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താവട്ടെ. അപ്പോൾ നമ്മൾ ഇതാ നമ്മൾ ചവിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിത് ച കാലുകൊണ്ട് ചവിട്ടിയിട്ടാണ് കേട്ടോ അത് ഇങ്ങനെ വേർതിരിച്ചെടുക്കുന്നത്. അപ്പോൾ അത് ചവിട്ടിയതിൻ്റെ ചണ്ടിയാണ് ഈ കാണുന്നത്. അതിന് ഓരോ മണിയൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മൾ വേർതിരിച്ചെടുക്കും. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഫസ്റ്റത്തെ വിളവെടുപ്പൊക്കെയാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു കൊലയിൽ ഒന്നോ രണ്ടൊക്കെ കായ പോത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ആ കാലുമെന്നുള്ള എല്ലാ ഇതും വിളവെടുക്കും. അങ്ങനെ നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല, നമ്മളെ നാട്ടിലൊക്കെ അതേമാതിരി തന്നെയാണ്. കൊടുന്നിട്ട് നുള്ളി കൊടുന്നതിന് ശേഷം അതിനുള്ളിലെ ചണ്ടിയൊക്കെ കൊണ്ട് ഒഴിവാക്കിയിട്ട് അതിൽ നിന്ന് പഴുത്തത് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് ബാക്കിയുള്ള പച്ച നമ്മൾ എന്ത് ചെയ്യും, കാല് വെച്ച് ചവിട്ടിയിട്ടാണ് നമ്മൾ ഇത് മെതിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ആകുമ്പോഴാണ് നമുക്ക് ആ ചണ്ടി ലഭിക്കുക. ചണ്ടിന്ന് ഒന്നോ രണ്ടോ പീസൊക്കെ ഓരോ അധികം ഉണ്ടാവുക, അതൊക്കെ നമ്മൾ കൈയിട്ട് നുള്ളി മാറ്റിയുള്ളതാണ് ചെയ്യാറ്. അതിനുശേഷം നമ്മൾ വലിയ ടാർപ്പായ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിന് സൗകര്യം അനുസരിച്ച് നമുക്ക് മുറ്റത്തിട്ട് നല്ല വെയിലിന് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒന്നോ രണ്ടോ ഉണക്കം ആണ് തീരുമ്പോൾ തന്നെ ഏകദേശം നല്ല അടിപൊളി മലരായി കിട്ടും കുരുമുളക്. എന്തായാലും കുരുമുളക് സീസണായി കഴിഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്രാവശ്യം വലിയ മോശം എന്ന് പറയാനില്ല, എന്നാൽ കുഴപ്പമില്ലാത്ത ഒരു വിളവെടുപ്പ് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം രണ്ട് ദിവസത്തെ വിള വിളവെടുപ്പാണ് നിങ്ങൾ ഈ കാണുന്നത്. രണ്ട് ദിവസം ഒരാൾ നുള്ളിയതാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല കൃഷിയാണ്, നല്ലൊരു വരുമാനമുള്ളൊരു കൃഷിയാണ് കുരുമുളക്. കൂടുതൽ ചിലവില്ലാത്തൊരു കൃഷിയാണ് കുരുമുളക്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ വീട്ടിലൊക്കെ ഇതേപോലെ ഒന്ന് പരീക്ഷിക്കുക, വിജയിക്കും, കുഴപ്പമില്ല. നല്ലൊരു കൃഷി, ഒരു മുതൽ മുടക്കില്ലാത്തൊരു കൃഷി തന്നെ പറയാം. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.